എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നു അപ്പൊ ഞങ്ങൾ സ്ഥിരം ചോദിക്കുന്നതൊക്കെ എന്തെന്ന് തോന്നുന്നു വീണ്ടും സന്തോഷം തോന്നുന്നു കൽക്കി വലിയ വലിയ പ്രസ്ഥാനം ഇറങ്ങി നിൽക്കുമ്പോഴും ഞങ്ങളുടെ ഗഹിനചാരി ഓഡിയൻസ് പറഞ്ഞിട്ടില്ല ഒരു ലക്ഷണമാണ് ഞങ്ങൾക്ക് എൻക്വയറീസ് വീണ്ടും വരുന്നുണ്ട് ഇൻഡസ്ട്രീന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൊളീഗ്സും ഫ്രണ്ട്സും എല്ലാവരും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് അവര് ഒരുപാട് പേര് ഇന്നുണ്ടായിരുന്നു ഷോയ്ക്ക് ാക്കാൽ എങ്ങനെയാ പ്രകടിപ്പിക്കണ്ടെന്ന് ഇനിയും ഞങ്ങൾക്ക് അറിയത്തില്ല ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ പുതിയ അറ്റംപ്സിന് കിട്ടുന്ന സ്വീകാര്യത കൂടുതൽ ഞങ്ങൾക്ക് ഇതില് വളരാനായിട്ട് ഞങ്ങള് കൂടുതൽ കൃഷി ചെയ്യുക കൂടുതൽ കോൺഫിഡൻസ് വരിക എന്നുള്ളത് ിറ്റപ്പൻ ആണ് ഞാനായിട്ട് ഞാനില്ല ഞാൻ അലൻ ചെലപ്പോ അല്ലാതെ ഞാൻ അച്ഛന്റെ ഡീപ് ഫേക്കായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നു അണിചേതവലി പ്രദീക്ഷിക്കാം പിന്നെ എ അമ്പശുണ്ട് ഇതിനെ ഫസ്റ്റ് മുതൽ വെസ്റ്റ് ഓഫ് ഇന്ത്യ റിലീസ് ഉണ്ട് അതിനെ ഇട്ടാണ് ഇപ്പോlatരിക്കുന്ന സ്റ്റാൻഡ് സീക്വൻസ് ഒക്കെ ഇനിയാണ് സ്റ്റാൻഡ് സീക്വൻസ് ഒക്കെ ഷൂട്ടിങ് ഇനിയാണ് അതിവിടെ तो വളരെ 레സ്സുള്ള ഒരു പരിപാടി ആയിരുന്നു ഞാൻ ഫസ്റ്റ് ഗഗനാശേരി യൂണിവേഴ്സിലെ എഐ ബോട്ട് ആയിട്ടുള്ള രാഘവൻ്റെ ഇൻട്രോസ് ചെയ്യുന്നത് ਲੈਗ ਇਨ ਆ ਰਿਹਾ ਹੈ ਇਹਦੇ ਲਈ ਰੈਫਰੈਂਸ ਦਿੱਤਾ ਨਾ ਮੈਂ ਤੁਹਾਨੂੰ ਲੇਕ ਇਥੇ ਮੈਂ ਤੁਹਾਨੂੰ ਆਲਰੇਡੀ ਸਮਝਾ ਰਿਹਾ ਹਾਂ ਕਿ ਉਹਦੀ ਫਾਈਲ ਕੰਪਲੀਟ ਨੇ ਕਿੰਨੇ ਸੌਂਡ ਨੇ ਟੈਂਸ਼ਨ ਗੋ ਕਰੀ ਪਰ ਰੀਚ ਸੌਂਡ ਆਇਆ ਮੈਂ ਇਹਦਾ ਆਮ ਤਿੰਨ ਜੀ ਸੰਤੋਸ਼ਤ ਹੋਣ ਦਾ ਬਸਰ ਨੇ ਆਇਆ ਕਿ ਤੱਕ ਨੇ ਪਾਵਰ ਦਾ ਸਬਸਕ੍ਰਾਈਬਰ ਠੀਕ ਹੈ 그래서. 셀름 셀름. 아무리 അവർക്ക് <muchos> വേണ്ടി